കെ സുധാകരനെതിരായ ഏറ്റവും പുതിയ കേസിൽ എന്തെങ്കിലും തിരുത്തലുകളുണ്ടോ എന്നുറപ്പാക്കാൻ അല്പം കൂടി കാത്തിരിക്കുകയായിരുന്നു. തിരുത്തലുകളൊന്നും വേണ്ടിവരില്ല. പോക്സോ, പുരാവസ്തു തട്ടിപ്പ് കേസുകളിൽ ആജീവനാന്തം ജയിലിൽ കഴിയുന്ന മോൻസൺ മാവുങ്കലിന്റെ ഉറ്റ സുഹൃത്ത് നമ്മുടെ പ്രിയപ്പെട്ട കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനും അങ്ങനെ മാവുങ്കലിനൊപ്പം കൂട്ടുപ്രതിയായിരിക്കുന്നു. തെറ്റിദ്ധരിക്കേണ്ട, പോക്സോ കേസിലല്ല പ്രതി ചേർത്തിരിക്കുന്നത്. എന്നാൽ മോൻസൺ മാവുങ്കൽ പ്രതിയായ പുരാവസ്തു തട്ടിപ്പ് കേസിൽ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനെ പ്രതി ചേർത്ത ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘം അദ്ദേഹത്തെ കൂട്ടുപ്രതിയാക്കി കുറ്റപത്രവും സമർപ്പിച്ചു കഴിഞ്ഞു. എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതിയിലാണ് ഇപ്പോൾ കുറ്റപത്രം നൽകിയിരിക്കുന്നത്. ക്രിമിനൽ ഗൂഢാലോചന, വഞ്ചന, വ്യാജരേഖ ചമയ്ക്കൽ എന്നീ കുറ്റങ്ങളാണ് ചുമത്തിയിട്ടുള്ളത്. ഇപ്പോൾ മനസ്സിലായില്ലേ സുധാകരൻ ഒന്ന് വിചാരിച്ചാൽ അത് തന്നെ നടക്കുമെന്ന്. തനിക്ക് കണ്ണൂരിൽ സ്ഥാനാർത്ഥിയായി നിന്ന് മത്സരിക്കേണ്ട എന്ന് സുധാകരൻ ശപഥം ചെയ്തതാണ്. സുധാകരന് നേരത്തെ തന്നെ അറിയാമായിരുന്നു ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്, തന്നെ ക്രൈംബ്രാഞ്ച് ഒടുവിൽ ഈ കേസിൽ പ്രതി ചേർക്കുമെന്ന്. സുധാകരന് പുറമെ ജോൺസൺ മാവുങ്കലും എബിൻ എബ്രാഹിമുമാണ് ക്രൈംബ്രാഞ്ചിന്റെ ഈ കേസിലെ പ്രതിപ്പട്ടികയിലുള്ളത്. കേസിലെ പരാതിക്കാർ വിലപ്പെട്ട പുരാവസ്തുക്കൾ സ്വന്തമാക്കുന്നതിനായി മോൻസൺ മാവുങ്കലിന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ നൽകി. അത് കോടതിയിൽ തെളിഞ്ഞതാണ്. അതിൽ പത്ത് ലക്ഷം രൂപ സുധാകരന് കൈമാറിയെന്നാണ് മോൻസൺ മാവുങ്കലിന്റെ മൊഴി പ്രകാരം ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയത്. കൂടുതൽ വ്യക്തത വരുത്തുന്നതിനായി കളമശ്ശേരിയിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ വിളിച്ചു വരുത്തി സുധാകരനെ ഇടയ്ക്ക് ചോദ്യം ചെയ്തിരുന്നു. അന്ന് കേസിൽ തനിക്ക് പങ്കൊന്നുമില്ല എന്നായിരുന്നു സുധാകരന്റെ ഉറച്ച വാദം. എന്നാൽ ഇത് തള്ളി അന്വേഷണവുമായി ക്രൈംബ്രാഞ്ച് സംഘം മുന്നോട്ട് പോയി. അങ്ങനെയാണ് ഇപ്പോൾ പ്രതി ചേർക്കേണ്ടി വന്നത്. ഇനി ഡൽഹിയിൽ സീറ്റ് ചർച്ചകൾ നടത്തുന്ന സുധാകരൻ എന്താ ഇതേപ്പറ്റി പറയുന്നത്? ഓലപ്പാമ്പ് കാട്ടിയാൽ ഭയപ്പെടുന്ന ജന്മമല്ല തൻ്റേതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓർത്താൽ നല്ലതെന്ന്. മോൻസൺ മാവുങ്കലിനെ ജയിലിലടച്ചപ്പോഴും സുധാകരൻ ഇത്തരം പുലമ്പലുകൾ നടത്തിയിരുന്നു. ഇപ്പോൾ പത്ത് ലക്ഷം രൂപ മോൻസന്റെ കയ്യിൽ നിന്ന് വാങ്ങിയെന്ന് ക്രൈംബ്രാഞ്ച് തെളിവ് സഹിതം നിരത്തി കണ്ടെത്തിയതിന് പിണറായി വിജയൻ എന്ത് പഴിച്ചു? അല്ലെങ്കിലും എന്തിനും സുധാകരൻ അന്നും ഇന്നും ആദ്യം പഴിക്കുന്നത് പിണറായി വിജയനെ തന്നെയാണ്. ഇനി എന്താണ് ഈ സുധാകരന് പറയാനുള്ളത്? മോൻസൺ മാവുങ്കൽ പ്രതിയായ പുരാവസ്തു തട്ടിപ്പ് കേസിൽ കൂട്ടുപ്രതിയാക്കി തന്റെ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കാമെന്നത് മുഖ്യമന്ത്രിയുടെയും സി പി എമ്മിന്റെയും വെറും ദിവാസ്വപ്നമാണെന്ന്. അതെ, സുധാകരൻ തന്റെ ഭാവി എന്താകുമെന്ന് ഇങ്ങനെ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. ശക്തമായ നിയമപോരാട്ടം തുടരുമത്രേ. തനിക്കെതിരായ വ്യാജരേഖ കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കുമത്രേ. സി പി എമ്മിന്റെ ആസൂത്രിത ഗൂഢാലോചന കെട്ടുപൊക്കിയ കേസാണിത് എന്ന് പറയുന്ന സുധാകരൻ ഓർക്കണം, ഇതേ കേസിൽ ഉറ്റ സുഹൃത്ത് മോൻസൺ ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ട് ഇപ്പോൾ ജയിലിനുള്ളിലാണ്. ഇനി ജയിലിടിഞ്ഞാലും പുറത്തു വരാൻ സാധിക്കാത്ത കേസുകളും വകുപ്പുകളും പോക്സോ അടക്കം ഒപ്പമുണ്ട് കൂട്ടിന്. എല്ലാം പിണറായി വിജയൻ ന്യായാധിപനായി വന്ന വിധിച്ചതല്ല, ബഹുമാനപ്പെട്ട കോടതിക്ക് ബോധ്യപ്പെട്ട് ശിക്ഷ വിധിച്ചതാണ്. തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ ധൃതി പിടിച്ച് തന്നെ കൂട്ടുപ്രതിയാക്കി എന്നൊക്കെ പറഞ്ഞ് തടിതപ്പാനും സുധാകരൻ നോക്കണ്ട. കോടതിയാണ് ഇവിടെ കേരളത്തിൽ എല്ലാം തീരുമാനിക്കുക, ഹൈക്കമാൻഡല്ലേ എന്ന് കൂടി കെ സുധാകരൻ ഓർത്താൽ നന്ന്.